So once again, welcome back to CS Rockers. അപ്പൊ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസിന് മറ്റൊരു അപ്ഡേറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് ബിഗ് ബോസ് വീട്ടിൽ ഇപ്പൊ രതീഷ് മാറിയിട്ടില്ല. പണ്ടത്തെ അതേ രതീഷ്, അതേ ആ വേട്ടവളയും തന്നെയാണ് ഈ പ്രാവശ്യം വന്നിട്ടുള്ളതെന്നാണ് അൻസിബ അതുപോലെ തന്നെ ശരണ്യ അവിടെ ഇരുന്ന് സംസാരിക്കുന്നത്. അത് കഴിഞ്ഞ ക്യാമറ പറഞ്ഞ് ഡൈനിങ് ടേബിളിലോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്റെ പൊന്നടാവേ, എല്ലാവരും കൂടി രതീഷിട്ട് കൊത്തിപ്പറക്കുകയാണ്. എങ്ങനെയാണ് സാധിക്കുന്നത്? ഒരു ഗസ്റ്റാണ് രതീഷ്. അതുകൊണ്ട് തന്നെ രതീഷിന് ഒരു ലിമിറ്റ് ഉണ്ട് അടി കൂടുന്നതിന് എല്ലാത്തിനും. അതുകൊണ്ട് തന്നെ രതീഷ് കൺട്രോൾഡ് കൺട്രോൾഡ് കൺട്രോൾ മുട്ടിയിരിക്കുകയാണെന്ന് തന്നെ പറയാം. എന്നാലും രതീഷ് തന്റെ നിലപാടുകൾ എല്ലാരും കൂടെ അടിച്ചമർത്തി കഴിഞ്ഞാൽ ബിഗ് ബോസിന്റെ പുറത്തുള്ള പ്രേക്ഷകർ എന്താണ് രതീഷിനെ കുറിച്ച് വിചാരിക്കുക? ഒരു ചണ്ണയാന്നല്ലേ വിചാരിക്കുക. അതുകൊണ്ട് തന്നെ രതീഷ് മാക്സിമം കുറച്ച് പ്രതികരിക്കുന്നുണ്ട്. എന്നാലും ജാസ്മിൻ അതുപോലെ തന്നെ ഗബ്രി ട്രിഗർ ചെയ്യുന്നതിന്റെ ഒരു ലെവൽ ഉണ്ടല്ലോ, അമ്മാതിരി ട്രിഗറിങ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാരും കൂടെ ജിന്റോനെ അതുപോലെ തന്നെ ട്രിഗർ ചെയ്യുന്നുണ്ട്. ജിന്റോ അങ്ങനെ വലിയ രീതിയിൽ ഫൈറ്റ് ചെയ്യാൻ അവസരം കിട്ടുന്നില്ല എന്ന് തന്നെ പറയാം. അത് രതീഷ് മേടിച്ചു. ഈ ഫൈറ്റിനിടയ്ക്ക് ജാസ്മിൻ അടിക്കുന്ന ഒരു ഡയലോഗ് ഉണ്ട്. അതിങ്ങനെയാണ്: രതീഷ് ഏട്ടൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്ത് പോയിട്ട് ഇതുവരെ ലൈവ് കണ്ടില്ല, അതുപോലെ തന്നെ ബിഗ് ബോസ് ഷോസ് വരെ കണ്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ ആർക്കാ വോട്ട്, ആർക്കാ എന്തൊക്കെയുള്ള, ആർക്കാണ് ഡീഗ്രേഡ്, ഇതൊന്നും അറിയത്തില്ല എന്ന് ഞങ്ങളോട് പറഞ്ഞു. ഇത് വിശ്വസിക്കാൻ ഞങ്ങൾ പൊട്ടന്മാരല്ല എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. അത് മാത്രമല്ല, അപ്പോൾ ഷിജോ അവിടുന്ന് പറയുന്നുണ്ട് അത് രതീഷ് ഏട്ടന്റെ ഗെയിം പ്ലാൻ ആയിരിക്കും, അതൊരു ക്രൂക്കഡായിട്ട് രതീഷ് ഏട്ടൻ കളിച്ചൊരു ഗെയിം പ്ലാൻ ആയിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ജാസ്മിൻ ഒന്നും മിണ്ടിയിട്ടില്ല. അപ്പൊ രതീഷ് ഏട്ടൻ പറയുന്നത് ഇത് മനസ്സിലാക്കാൻ വിവരമുള്ളവർ മനസ്സിലാക്കുന്ന രതീഷ് ഏട്ടൻ പറഞ്ഞപ്പോൾ അത് ജാസ്മിൻ നല്ല രീതിയിൽ കൊണ്ടുവിട്ടോ. അതുകൊണ്ട് തന്നെ ജാസ്മിൻ നിലനിൽപ്പിന് വേണ്ടി കുറച്ചേരം ആലോചിച്ചിട്ട് പറയുന്നത്, ഇങ്ങനെ ഗ്രൂപ്പ് ചർച്ച ആയതുകൊണ്ട് തന്നെ എല്ലാവരും വളവളാൻ സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജാസ്മിൻ കുറച്ചേരം ആലോചിച്ചിട്ട് രതീഷ് ഏട്ടൻ പറയുന്നത് മനസ്സിലാക്കാൻ 5 വയസ്സുകാരന്റെ ബുദ്ധി മതി എന്നാണ് പറയുന്നത്. അപ്പോ ജാസ്മിൻ 5 വയസ്സുകാരന്റെ ബുദ്ധി പോലും ഇല്ലേ എന്ന് വേണം പറയാൻ. അങ്ങനെ എന്തായാലും എല്ലാരും കൂടെ രതീഷ് ഏട്ടനെ മേലെ ആക്രമിക്കുന്നുണ്ട്. ഗബ്രിയും അതിന്റെ ഇടയ്ക്ക് ആവശ്യമില്ലാതെ ആക്രമിക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം, ജാസ്മിൻ ഇന്നലെ ഒരു ഡയലോഗ് പറഞ്ഞത് രതീഷിന്റെ അടുത്ത് എന്തൊരു ഫൈറ്റിന്റെ ഇടയ്ക്ക്. ഈ ജാസ്മിൻ ആണെങ്കിൽ പേഴ്സണൽ കാര്യങ്ങളും ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ എടുത്ത് ഇടുന്നുണ്ട് ഫൈറ്റിന്റെ ഇടയ്ക്ക്. രതീഷ് ചേട്ടൻ എന്തോ സംസാരിച്ചുകൊണ്ടിരുന്ന ഇടയ്ക്ക് ജാസ്മിൻ പറഞ്ഞത് ഇങ്ങനെയാണ്, ഓ ഇത് ഇങ്ങനെ ഗെയിം കളിച്ചിട്ടല്ലേ ആദ്യത്തെ ആഴ്ച തന്നെ ബിഗ് ബോസ് വീടിന്റെ പുറത്ത് പോയത്. അപ്പോ രതീഷേട്ടൻ പറയുന്നില്ല, ആദ്യത്തെ ആഴ്ച ഞാൻ പുറത്തു പോയാൽ ഇപ്പൊ ഞാൻ ബിഗ് ബോസ് വീട്ടിൽ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ആ വരും, ഇങ്ങനെയൊക്കെ വരാൻ പറ്റുള്ളൂ, അല്ലാണ്ട് ഗെയിം കളിക്കാനൊന്നും വരാൻ പറ്റില്ല, ഗസ്റ്റ് ആയിട്ട് വരാം, ഗസ്റ്റ് ആയിട്ട് പോവാം, അതിൽ കൂടുതലൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോ രതീഷിനാണെങ്കിൽ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. രതീഷിനാണെങ്കിൽ നല്ല രീതിയിൽ ആഗ്രഹമുണ്ട്, ഇവിടെ കളിക്കണം, കളിച്ച് തുടരണം, ഒരു പ്ലെയർ ആയിട്ട് നിൽക്കണം എന്ന് ഭയങ്കര രീതിയിൽ ആഗ്രഹമുണ്ട്. പക്ഷെ ഒരു ഗസ്റ്റ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. എന്തായാലും ഈ ആഴ്ച കൂടെ നിൽക്കുമായിരിക്കും. അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് വീടിന് പുറത്തു പോകാൻ ചാൻസ് കൂടുതലാണ്. അഥവാ ബിഗ് ബോസ് കണ്ടിന്യൂ ചെയ്യാൻ സമ്മതിക്കുകയാണെങ്കിൽ ഇങ്ങനെ കുറച്ച് രസകരമായിട്ടുള്ള കണ്ടന്റ്സ് നമുക്ക് കിട്ടാൻ ചാൻസ് കൂടുതലാട്ടോ. ബിഗ് ബോസ് എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലത്തെ ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്ന എല്ലാ കാര്യത്തിനും അപ്ഡേറ്റ്സ് കിട്ടാൻ വേണ്ടി ഈ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക. Bye bye, see you.